കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം മുതൽ പാമ്പനാർ വരെ പാതയുടെ വിവിധ മേഖലകളിൽ വാഹനയാത്രികർക്ക് അപകട ഭീഷണിയായി ഉണക്കമരങ്ങൾ. വനംവകുപ്പ് വക സ്ഥലത്തും മറ്റ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തുമായാണ് അപകട ഭീഷണിയായി മരങ്ങൾ പാതയിലേക്ക് ചാഞ്ഞ് നിലകൊള്ളുന്നത്.
കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് കുട്ടിക്കാനം മുതൽ പാമ്പനാർ വരെയുള്ള പാതയുടെ വശങ്ങളിലാണ് വാഹനയാത്രികർക്ക് അപകടകരമായി മരങ്ങൾ റോഡിലേക്ക് ചാഞ്ഞു നിലകൊള്ളുന്നത്. ചില മരങ്ങൾ ഉണങ്ങി ഏത് നിമിഷവും റോഡിലേക്ക് പതിക്കാവുന്ന സാഹചര്യത്തിലാണ്. മറ്റു മരങ്ങളുടെ ചുവട്ടിലെ മണ്ണ് ഇളകിപ്പോയി ഏത് നിമിഷവും ശക്തമായ കാറ്റോ മഴയോ ഉണ്ടായാൽ റോഡിലേക്ക് പതിക്കാവുന്ന സാഹചര്യത്തിലാണ് നിലകൊള്ളുന്നത്.
ഇവിടെ ഉണങ്ങിയ മരങ്ങൾ അതിന്റെ വശങ്ങളിൽ അടിയിൽ വേരറ്റ് ആ മരം എപ്പം വേണമെങ്കിലും റോഡിലേക്ക് നിലംപതിക്കാറുണ്ട്. ഇവിടെ നൂറുകണക്കിന് യാത്രക്കാരും തൊട്ടടുത്ത സ്കൂൾ കുട്ടികളും എപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഫോറസ്റ്റുകാരും അടിയന്തരമായി തന്നെ ഇടപെടണമെന്ന് പൊതുജനങ്ങൾക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
പ്രധാന പാതയായതിനാൽ രാത്രിയിലും പകലുമായി നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. മരത്തിന് ചെറിയൊരു ശിഖരം വീണാൽ പോലും അപകട സാധ്യത വലുതാണ്. ദേശീയപാതയിൽ അപകടം ഉയർത്തി നിൽക്കുന്ന ഇത്തരത്തിലുള്ള മരങ്ങൾ വെട്ടിമാറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം നാളുകളായി വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. വിഷയം താലൂക്ക് സഭയിലടക്കം വന്നിട്ടുള്ളതുമാണ്. എന്നാൽ നടപടി വൈകുകയാണ്. ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്ന് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ഇത്തരത്തിലുള്ള മരങ്ങൾ വെട്ടിമാറ്റാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. Idukki vision news, Peermade.